Calicut യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യൽ ട്രാൻസ്ക്രിപ്റ്റ് ലഭ്യമാകാൻ നമ്മൾ എത്ര രൂപയാണ് പേ ചെയ്യേണ്ടത് എന്ന് വ്യക്തമായ ഫീസ് സ്ട്രക്ചർ നമുക്ക് അവിടെ കാണാവുന്നതാണ്. അത് നോക്കി മനസ്സിലാക്കുക. ശേഷം നിങ്ങളൊരു ഓട്ടോണമസ് കോളേജ് സ്റ്റുഡൻ്റ് ആണെങ്കിൽ ഓട്ടോണമസ് കോളേജ് സ്റ്റുഡൻസിനുള്ള ആ ഫോം ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്കത് പൂരിപ്പിക്കാവുന്നതാണ്. അതല്ല മറിച്ച് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് കീഴിലുള്ള മറ്റേതെങ്കിലും കോളേജിലാണ് ചെയ്തതെങ്കിൽ അതിന് മുകളിലുള്ള ലിങ്ക് ഓപ്പൺ ചെയ്ത് അതിലെ ഫോം ഡൗൺലോഡ് ചെയ്യുക, ശേഷം പൂരിപ്പിക്കുക. അതിനുശേഷം ഓൺലൈൻ പേയ്മെൻറ്റിനുള്ള ലിങ്ക് നിങ്ങൾക്ക് അവിടെ കാണാവുന്നതാണ്. അത് സെലക്ട് ചെയ്യുക. ഇൻസ്റ്റൻറ്റ് പേ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ശേഷം പർപ്പസിൽ നിങ്ങൾക്ക് ട്രാൻസ്ക്രിപ്റ്റ് എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ എ ജി സീറോ എയ്റ്റ് എന്ന് പറയുന്ന ട്രാൻസ്ക്രിപ്റ്റ് വെരിഫിക്കേഷൻ അല്ലെങ്കിൽ ഒഫീഷ്യൽ ട്രാൻസ്ക്രിപ്റ്റ് എന്ന സെലക്ഷൻ കാണാവുന്നതാണ്. അത് സെലക്ട് ചെയ്യുക. ശേഷം നിങ്ങളുടെ നെയിം നൽകുക, അഡ്രസ്സ് കൊടുക്കുക, അതുപോലെ തന്നെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് നൽകുക. അതിന് താഴെ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ നമ്പറും മാത്രമല്ല ഇമെയിൽ അഡ്രസ്സ്, ഏത് ഇമെയിലിലോട്ടാണോ നിങ്ങൾക്ക് നിങ്ങളുടെ ഒഫീഷ്യൽ ട്രാൻസ്ക്രിപ്റ്റ് ലഭ്യമാകേണ്ടത് ആ ഇമെയിൽ അഡ്രസ്സ് നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. ശേഷം നിങ്ങൾ പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് എന്ന് പറയുന്ന ഓപ്ഷനിൽ എത്രയാണ് എമൗണ്ട് എന്ന് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അത് എത്ര എമൗണ്ട് ആണോ അത് നിങ്ങൾക്ക് പേ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നിങ്ങളൊരു മൂന്ന് വർഷ ബിരുദധാരിയാണെങ്കിൽ, നിങ്ങളൊരു പത്ത് വർഷത്തിനുള്ളിലാണ് കഴിഞ്ഞതെങ്കിൽ നിങ്ങൾക്ക് എറൗണ്ട് അയ്യായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് രൂപയാണ് പേയ്മെൻറ്റായി അടയ്ക്കേണ്ടി വരിക. അത് നൽകിയ ശേഷം, എമൗണ്ട് നൽകിയ ശേഷം, നിങ്ങൾക്ക് എത്രയാണോ എമൗണ്ട് വരുന്നത് അത് നൽകിയ ശേഷം നിങ്ങൾ സേവ് ആൻഡ് കണ്ടിന്യൂ കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് പേയ്മെൻറ്റിനുള്ള മൾട്ടിപ്പിൾ ഓപ്ഷൻസ് കാണാം. അതിൽ നിങ്ങൾക്ക് ഏതാണോ കൺവീനിയൻറ്റ് അത് സെലക്ട് ചെയ്ത് പേയ്മെൻറ്റ് പൂർത്തിയാക്കുക. പേയ്മെൻറ്റ് പൂർത്തിയാകുമ്പോൾ നിങ്ങൾക്ക് ഒരു ഇ ചലാൻ ലഭിക്കും. ആ ഇ ചലാൻ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ആ ഇ ചലാൻ, പിന്നെ നിങ്ങൾ ഫില്ല് ചെയ്ത ഫോം, അതോടൊപ്പം നിങ്ങളുടെ ഓരോ semester wise self attested mark list, അതില്ലെങ്കിൽ നിങ്ങളുടെ consolidated mark list self attest ചെയ്യുക. അതുകൂടാതെ നിങ്ങളുടെ official degree certificate self attest ചെയ്ത് അതിൻ്റെ ഒരു കോപ്പി, അതുപോലെ തന്നെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് തെളിയിക്കുന്നതിനായി എസ് എൽ സി ബുക്കിൻ്റെ സെൽഫ് അറ്റസ്റ്റഡ് ഒരു കോപ്പി എന്നിവ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ the exam control ഓഫീസിലേക്ക് അയച്ചു കൊടുക്കാവുന്നതാണ്. അതാണ് ഡീറ്റെയിൽസ് അവിടെ കാണാം. The Controller of Examination, University of Calicut, Calicut University Post, Malappuram District, Kerala, അറുന്നൂറ്റി എഴുപത്തി മൂന്ന് അറുന്നൂറ്റി മുപ്പത്തഞ്ച് എന്ന പിന്നിൽ നിങ്ങൾക്ക് അയച്ചു കൊടുക്കാവുന്നതാണ്.